Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ നല്ല കുറച്ച് job വേക്കൻസികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലെ കാറിൻ്റെ ഒരു job വേക്കൻസിക്ക്, അതായത് നമ്മുടെ കാർ ഡ്രൈവറായിട്ട് കുവൈറ്റിലേക്കുള്ള ഒരു job വേക്കൻസിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാനത് നമ്പർ വാട്സപ്പിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ അടുത്ത് പറയുന്നത് നിങ്ങളുടെ ഒരു വാട്സപ്പ് നമ്പർ ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാണ്. കാരണം നമുക്ക് ഇൻസ്റ്റാഗ്രാമൊന്നും ഉപയോഗിക്കാറില്ല. നിങ്ങളുടെ വാട്സപ്പ് നമ്പർ നിങ്ങൾ തന്നത് വലിയ ഉപകാരമായെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നും നിങ്ങൾക്ക് അതുപോലെ തന്നെ നല്ല കുറച്ച് job വേക്കൻസികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഒരു ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള ജോലികൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ അറിയിക്കുന്നതും നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുമ്പോൾ പറയുന്നതും തരത്തിലുള്ള അങ്ങനെയുള്ള നല്ല നല്ല job വേക്കൻസികളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരാനായിട്ട് എപ്പോഴും ശ്രമിക്കാറുള്ളത്. കണ്ടിന്യൂ ആയിട്ട് ഒരേപോലുള്ള ജോലികൾ ഞാൻ എപ്പോഴും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളതും അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല കുറച്ച് job വേക്കൻസികളാണ്. ഒരുപാട് നാളായി നമുക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിലേക്കൊക്കെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ ഒരു ഡീറ്റെയിൽസ് കിട്ടിയിട്ട്, അതുപോലെ തന്നെ ലേഡീസിനുള്ള ഒരുപാട് job വേക്കൻസികൾ ഇന്നുണ്ട്. നല്ല നല്ല job വേക്കൻസികളാണ്. അതല്ലാതെ ബില്ലിങ്ങിലേക്കോ കാഷ്യറായിട്ടോ അങ്ങനെയുള്ളതല്ല, നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾക്കുള്ള job വേക്കൻസികൾ, ഡിജിറ്റൽ സൈഡിലേക്കുള്ളത്, അങ്ങനെയൊക്കെയുള്ള നല്ല കുറച്ച് job വേക്കൻസികളുണ്ട്. ഏകദേശം 70,000 രൂപയൊക്കെയാണ് ഓരോ കമ്പനിയിലും ലേഡീസിനായിട്ട് തന്നെ സാലറി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്ന് ഒരുപാട് പേര് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ ഇൻ്റർവ്യൂ പാസ്സാവട്ടെ, കുവൈറ്റിലുള്ള ആ ഒരു ഡെലിവറി കമ്പനിയിലെ ഡ്രൈവറായിട്ടുള്ള ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ആശംസിക്കുകയാണ്. അതോടൊപ്പം ഇതുപോലൊക്കെയുള്ള നാളെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് ലേഡീസിനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഡെയിലി നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ ഡീറ്റെയിൽസും ജോലി ഒഴിവുകളുടെ ഒക്കെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് പുതിയ ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. അതോടൊപ്പം ലാസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു 5-6 വീഡിയോകൾ എന്തായാലും ഒന്ന് കണ്ടോളൂ. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയുടെ കാര്യങ്ങളൊക്കെ ഞാനതിൽ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാരോട് ഈ ചാനലിനെ കുറിച്ചും ഇതിലെ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി എന്താണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ അത്തരത്തിലുള്ള ജോലികൾ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരാം. ഓക്കെ ഗൈസ്, അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് UAE-യിലുള്ളൊരു MEP കമ്പനിയിലേക്ക് അവർ നല്ലൊരു ഇലക്ട്രിക്കൽ ഫോർമാൻ്റെ ഒരു job വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സാലറിയാണ് ആ ജോലിക്ക് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അവർ പറയുന്നത് ഒരു ഇലക്ട്രിക്കൽ ഫോർമാൻ്റെ job വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ഒരു പ്രായപരിധി 40 വയസ്സിന് താഴെയിരിക്കണം എന്നാണ് അവർ ഒന്നാമതായിട്ട് പറയുന്നത്. രണ്ടാമതായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്കൊരു ഇലക്ട്രിക്കൽ ഫോർമാനായിട്ടൊക്കെയുള്ളൊരു GCC experience ഉണ്ടായിരിക്കണം എന്നാണ് അവർ രണ്ടാമതായിട്ട് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ജോലിക്ക് നോർമൽ ഡ്യൂട്ടി അവേഴ്സ് എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതായത് ഒരു 9 to 10 hours ആയിരിക്കണം അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നോർമൽ ഡ്യൂട്ടി അവേഴ്സ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. MEP company എന്നാണ് അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 2500 ദിറംസ് മുതൽക്ക് 3000 ദിറംസ് വരെയാണ്. അത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ 3000 ദിറംസ് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു 70,000 രൂപയുടെ മുകളിലേക്കൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു വലിയ സാലറി തന്നെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഒന്നുകൂടെ പറയാം, UAE ഈ ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ ഫോർമാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങളുടെ പ്രായപരിധി 40 വയസ്സിന് താഴെയായിരിക്കണം. അതോടൊപ്പം തന്നെ GCC experience ഉണ്ടായിരിക്കണം നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്തതിൻ്റെ. ഒപ്പം നിങ്ങൾക്ക് നോർമൽ ഡ്യൂട്ടി അവേഴ്സ് എന്നാണ് അവർ മെൻഷൻ ചെയ്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. ഒപ്പം നിങ്ങൾക്ക് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, സാലറി ആയിട്ട് അവർ പറയുന്നത് 2500 ദിറംസ് മുതൽക്ക് 3000 ദിറംസ് വരെയാണ്. ഏകദേശം ഒരു 55,000-നും ഒരു 70,000-നും ഇടയിലൊക്കെയാണ് അവർ സാലറി പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്തതിന് ശേഷം അതിലേക്കോ മെസ്സേജ് അയയ്ക്കുക. ഞാനപ്പോൾ ഇതിന് ആരെയാണ് ബന്ധപ്പെടേണ്ടത്, ആർക്കാണ് മെയിൽ ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ള അവരുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്, ഇമെയിൽ ID എല്ലാം തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു job വേക്കൻസി എവിടെ നിന്നാണ് നോക്കാം ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ ഒരു job വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് ദുബായിലേക്കാണ്. അപ്പോൾ ദുബായിലേക്ക് പല കമ്പനികളിലേക്കായിട്ട് കുറച്ച് ആളുകളെയാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഇലക്ട്രീഷ്യൻ കം പ്ലംബർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. അപ്പോൾ ആ കാറ്റഗറിയിലേക്ക് ഏകദേശം 10 പേർക്കുള്ളൊരു job വേക്കൻസിയാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മാക്സിമം ഏജ് ലിമിറ്റ് അവർ പറയുന്നത് 40 വയസ്സാണ്. 40 വയസ്സിന് താഴെ പ്രായമുള്ള പുതിയ ആളുകളാണെങ്കിലും അതുപോലെ തന്നെ ഗൾഫ് റിട്ടേൺ ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ട്. 10 പേർക്കുള്ള വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് കാറിൻ്റെ പാർട്സുകളൊക്കെ പാക്ക് ചെയ്യുന്നൊരു കമ്പനിയിലേക്കാണ്. അപ്പോൾ അതിന് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 30 വയസ്സിന് താഴെ ആയിരിക്കണം, അതുപോലെ തന്നെ ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കണം എന്നവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് പാക്കിംഗ് സെക്ഷനിലേക്കാണ്. അപ്പോൾ ഈ ഒരു പാക്കിംഗ് ലേബർ എന്നുള്ളൊരു സെക്ഷനിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 30 വയസ്സിന് താഴെയാണ് എന്നുള്ളതാണ്. അടുത്തൊരു കാറ്റഗറി ആയിട്ട് അവർ പറയുന്നത് ഹോട്ടൽ വെയിറ്റർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ പ്രത്യേകിച്ച് സാലറി ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പ്രായപരിധിയായിട്ട് പറയുന്നത് 30 വയസ്സിന് താഴെയായിരിക്കണം, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം എന്നുള്ളതാണ്.
അഞ്ചാമത്തെ ഒരു കാറ്റഗറി ആയിട്ട് പറയുന്നത് സൂപ്പർ മാർക്കറ്റ് ലേബർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് ലേബർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 30 വയസ്സിന് താഴെ ഇരിക്കണം എന്നാണ്. എക്സ്പീരിയൻസ് പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. ഓക്കെ ഗൈസ്, ഇനി അടുത്തത് ബുച്ചർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ബുച്ചർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ നിങ്ങൾക്ക് പ്രായപരിധി ഒരു 40 വയസ്സ് വരെ ആയാലും കുഴപ്പമില്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. അത് നാട്ടിലത്തെ എക്സ്പീരിയൻസ് ആയാലും മതി. 3 പേർക്കുള്ളൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിഷ് കട്ടർ എന്നുള്ളൊരു പോസ്റ്റിലേക്കും അവർ പറയുന്നത് നിങ്ങൾക്ക് നാട്ടിലെ എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി, പ്രായം ഒരു 40 വയസ്സ് വരെ പോവാം, പക്ഷേ അതിൽ കൂടാൻ പാടില്ല. ഒരു 3 പേർക്കുള്ള ഫിഷ് കട്ടർക്കുള്ള വേക്കൻസിയും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ബില്ലിംഗ് കാഷ്യർ എന്നുള്ളൊരു സെക്ഷനിലേക്കാണ്. അപ്പോൾ ഈ ഒരു ബില്ലിംഗ് കാഷ്യർ എന്നുള്ളൊരു സെക്ഷനിലേക്കും അവർ പറയുന്ന ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 30 വയസ്സിന് താഴെയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും എന്നവർ പറയുന്നുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് പറയുന്നത് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ജോബാണ് അക്കൗണ്ടൻറ്റ് എന്നുള്ളൊരു പോസ്റ്റ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അവർ പറയുന്ന ഒരു പ്രായപരിധി 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം എന്നാണ്. അതുപോലെ തന്നെ ഒരു 3 പേർക്കുള്ളൊരു job വേക്കൻസിയാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഒരു 10 കാറ്റഗറിയിലേക്കായിട്ട് പല കമ്പനികളിലേക്കായിട്ടാണ് അവർ ആളുകളെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്കൊന്നും പ്രത്യേകിച്ച് അവർ സാലറിയോ നിങ്ങളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ കാര്യമോ അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് നിങ്ങൾ കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്, ഈ ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ തന്നെ എൻ്റെ വാട്സപ്പിലോ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്ത ശേഷം അതിലേക്കോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഒരു job വേക്കൻസിയാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് എനിക്ക് മെസ്സേജ് അയച്ചോളൂ, ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അടുത്ത ഒരു job വേക്കൻസി ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കുവൈറ്റിൽ നിന്നാണ്. അതായത് കുവൈറ്റിൽ നമ്മൾ കഴിഞ്ഞ മാസത്തിൽ ഈ ഒരു വീഡിയോ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുവൈറ്റിലുള്ളൊരു കമ്പനിയിലേക്ക് അവർ റിക്രൂട്ടർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് ഫീമെയിൽസിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് നല്ല സാലറിയാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു സാലറിയൊക്കെ കിട്ടുന്ന നല്ല ജോലിക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് ആദ്യം നോക്കിയിട്ട് വരാം. അതായത് അവർ ആദ്യമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് പ്രായപരിധി 24 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളൊരു ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള അത്യാവശ്യം ഫയലുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും റിക്രൂട്ട്മെൻറ്റ് കൺസൾട്ടൻസികളൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒരു 3 മുതൽക്ക് 5 വർഷം വരെയുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നൊക്കെയാണ് അവർ മെയിനായിട്ട് പറയുന്നത്. ഒപ്പം നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒരു 4 കാര്യമാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ 8 മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഡ്യൂട്ടി. ഒപ്പം ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. 2 വർഷത്തെ കോൺട്രാക്റ്റുമാണ്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ശമ്പളം എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് 180 കുവൈത്തി ദിനാർ മുതൽക്ക് 250 കുവൈത്തി ദിനാർ വരെ ലഭിക്കാവുന്നതാണ്. 250 കുവൈത്തി ദിനാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഇന്ത്യൻ മണി ഏകദേശം 70,000 രൂപ അടുത്ത് വരും.
അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു ജോലിക്ക് റിക്രൂട്ടർ എന്നുള്ളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് പറയുന്ന യോഗ്യതകൾ 24 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫയലുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളായിരിക്കണം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും റിക്രൂട്ട്മെൻറ്റ് കൺസൾട്ടൻസി ഏജൻസികളിൽ വർക്ക് ചെയ്തിട്ടുള്ള 3 മുതൽക്ക് 5 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഇത്രയും യോഗ്യതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 8 മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഡ്യൂട്ടി. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. ഒപ്പം 2 വർഷത്തെ കോൺട്രാക്റ്റാണ് കമ്പനി നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിനുള്ള ശമ്പളമായിട്ട് അവർ പറയുന്നത് 180 കുവൈത്തി ദിനാർ മുതൽക്ക് 250 കുവൈത്തി ദിനാർ വരെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് നാളെയാണ്. കൊച്ചിയിലും അതുപോലെ തന്നെ കോഴിക്കോടുമൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ എനിക്ക് Mallu from Saudi എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്ത് മെസ്സേജ് അയച്ചോളൂ. അതല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടുന്നതിനുള്ള നമ്പർ തരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഒരുപാട് പേര് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നിങ്ങൾ എന്തായാലും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ആ നമ്പർ കളക്ട് ചെയ്തിട്ട് വിളിച്ച് ചോദിച്ചോളൂ, നമുക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. നമുക്ക് പോയാലൊരു കോളേ പോകുന്നുള്ളൂ. നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ല സാലറി ഉള്ളൊരു ജോലിയാണ് കിട്ടുന്നത്. അപ്പോൾ ക്വാളിഫൈ ഒരുപാട് പേരുടെ CV already എൻ്റെ മെസ്സേജിൽ കിടപ്പുന്നുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ലൊരു CV ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ എന്തായാലും ഒന്ന് വിളിച്ച് ചോദിച്ചോളൂ, ഞങ്ങൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. കാരണം നല്ല ജോലിയാണ്. അപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുവൈറ്റിലേക്കും കൂടെയാണ്. കുവൈറ്റിലെ സാലറി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ല ജോലികളും നല്ല ശമ്പളമാണ് കുവൈറ്റിൽ നോർമലി ഉണ്ടാവാറുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു job വേക്കൻസി എവിടെ നിന്നാണ് നോക്കാം. അടുത്തൊരു job വേക്കൻസി ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നതും കുവൈറ്റിൽ നിന്ന് തന്നെയാണ്. ആ കുവൈറ്റിലുള്ളൊരു കമ്പനിയിലേക്ക് അവർ 100ഓളം സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത്, ഒന്നാമത്തെ ഒരു കാര്യം നിങ്ങളുടെ പ്രായപരിധി 38 വയസ്സിന് താഴെ ആയിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നിങ്ങളുടെ ഒരു ഉയരം എന്ന് പറയുന്നത് 5 അടി 6 ഇഞ്ച് ഉയരമുള്ളവരായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിയുന്ന ആളായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് പുതിയ ആളുകൾക്കും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ശമ്പളമായിട്ട് അവർ പറയുന്നത് 120 കുവൈത്തി ദിനാറാണ്. അതോടൊപ്പം തന്നെ അക്കോമഡേഷനും ഓവർ ടൈമും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് ജനുവരി ലാസ്റ്റ് വീക്കിലെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ID-യിലേക്ക് മെസ്സേജ് അയക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ യോഗ്യതകളെന്ന് പറയുന്നത് 38 വയസ്സിന് താഴെയായിരിക്കണം. അതോടൊപ്പം തന്നെ 5 അടി 6 ഇഞ്ച് ഉയരമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിയുന്ന ആളുകളായിരിക്കണം എന്നുള്ളത് അവർ പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ആളുകളാണെന്നുണ്ടെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. 120 കുവൈത്തി ദിനാറ്, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് അക്കോമഡേഷനും ഓവർ ടൈമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നും ഒരു പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ മെസ്സേജ് അയച്ചോളൂ, ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അടുത്ത ഒരു job വേക്കൻസി ഞാൻ പറയുന്നത് പുരുഷന്മാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും ലേഡീസിനും അതുപോലെ തന്നെ ജെൻസിനും ഒരുപോലെ അപ്ലൈ ചെയ്യാവുന്ന ഒരു job വേക്കൻസിയാണ് അടുത്തതായിട്ട് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ പുതിയ ആളുകൾക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഗ്രാഫിക് ഡിസൈനറുടെയാണ്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റ്, അതുപോലെ തന്നെ ബിസിനസ് ഡെവലപ്പർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. ഈ ഒരു മൂന്ന് കാറ്റഗറിയിലേക്കും മെയിലിനും ഫീമെയിലിനും ഒരുപോലെ അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണെന്ന് അവർ പറയുന്നുണ്ട്. അതിലെ marketing specialist and business developer എന്നുള്ള കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് MBA ക്വാളിഫിക്കേഷനാണ് അവർ ആവശ്യപ്പെടുന്നത്. ബാക്കിയുള്ള രണ്ട് കാറ്റഗറിയിലെയും കൂടുതൽ കാര്യങ്ങൾ അവരിതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ച് തരികയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അവരോട് സംസാരിക്കാം. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അവർ പറയുന്ന ജോലിക്ക് ആപ്റ്റ് ആയിട്ടുള്ളതാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് ലേഡീസിനൊക്കെ ജോലി കിട്ടുന്ന ഒരു അവസരം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതിലേക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ജോലി ഒഴിവുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നമുക്ക് അത്തരത്തിലുള്ള ജോലികൾ ഒന്നിച്ച് തന്നെ കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കായിട്ട് ഈ വീഡിയോയും ഇതിലെ മറ്റുള്ള വീഡിയോസ്, ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ആളുകൾ ഇതിന് പുറകിലുള്ള ഒരു 4-5 വീഡിയോകളൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ചിലപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും സൈനിങ് ഓഫ്, ദാസൻ.